തദ്ദേശ തെരഞ്ഞെടുപ്പ് നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. ഇപ്പൊ ഒരു പത്താളുകള് സ്വതന്ത്ര മുന്നണി എന്നും പറഞ്ഞ് നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുണ്ട്. അവർ ശശി അനുകൂലികൾ എന്ന തോതിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ഒരു പ്രചരണം നടക്കുന്നുണ്ട്. എന്താണ് അങ്ങേക്ക് ഇതേ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണം?
ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഒരു വിഭാഗം ഈ പാർട്ടിയിലില്ല. എൻ്റെ ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും എൻ്റെ സാമാന്യം ദീർഘമായിട്ടുള്ള പൊതുജീവിതത്തിനിടയിൽ ഞാൻ നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളീ പറയുന്ന ശശി വിഭാഗം എന്ന് പറയുന്നതിനെ പരിപൂർണമായി ഞാൻ അവഗണിച്ചു തള്ളുകയാണ്. ഇത് ഇതിലല്പം പോലും യാഥാർത്ഥ്യമില്ല, യാഥാർത്ഥ്യത്തിൻ്റെ ഒരു കണിക പോലുമില്ല. ഇത് നേരത്തെ ഞാൻ വ്യക്തമാക്കിയതാണ്. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാകുന്നത് എന്തിൻ്റെ മുകളിലാണ്? അങ്ങനെ ഉണ്ട് എന്ന് സ്ഥാപിക്കലാണോ നിങ്ങളുടെ വലിയ താല്പര്യം? നിങ്ങളുടെ ഉദ്ദേശം അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജയിക്കൂല അതിൽ.
അങ്ങയോട് താല്പര്യം കാണിക്കുന്നവര്
താങ്കളോടൊപ്പം നിന്നിരുന്ന ആളുകൾ, താങ്കളോടൊപ്പം mannarkkad മേഖലയിൽ നിന്നിരുന്ന ഈ ഹരിപ്രസാദ്, അഷറഫ്, ഷഹാന കല്ലടി തുടങ്ങിയ ആളുകളൊക്കെയാണ് മത്സരിക്കുന്നത്.
ഏ ഏ ആ
അല്ല, അങ്ങയോട് ഒപ്പമുള്ള ആളുകളോട് പാർട്ടി ഇത്തരത്തിലൊരു
ആ, അവരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ് മത്സരിക്കുന്നത്.
എന്നോടൊപ്പം നിന്ന ആളുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമില്ല. ഞാൻ എടുക്കുന്ന പല നിലപാടുകളോടും അടുപ്പം കാണിച്ച ഈ ആളുകൾ ഉണ്ടായിരുന്നത് അവരൊന്നും എൻ്റെ വക്താക്കളല്ല. എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ പുറത്തോ എനിക്ക് എൻ്റെ എനിക്ക് ഒരു ഏജൻസി ഇല്ല, ഒരു ഏജന്റും ഇല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെയാണ് പറയുക. അത് വേറൊരാൾ പറയുന്ന അഭിപ്രായങ്ങൾ എൻ്റെ അഭിപ്രായമായിട്ട് ദയവ് ചെയ്ത് മീഡിയ അത് കൂട്ടിക്കെട്ടരുത്.
അപ്പൊ താങ്കളുടെ അറിവോ നിർദ്ദേശമോ ഇല്ലാതെയാണ് അവർ മത്സരിക്കുന്നത്.
താങ്കളുമായിട്ട് ഏറ്റവും അടുത്ത
നൂറ് ശതമാനം എന്തായാലും നിങ്ങൾക്ക് തർക്കം. എനിക്കിവിടെ മത്സരിക്കുന്ന ആളുകളെ പറ്റിയൊന്നും എനിക്ക് യാതൊരു ധാരണയും എനിക്കില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നു പത്താള് മണ്ട ഈ താലൂക്കിലാകെ മത്സരിക്കുന്നുണ്ട്
mannarkkad നഗരസഭയിൽ മാത്രം, നഗരസഭയിൽ മാത്രം പത്താളുകൾ.
നഗരസഭയിലാ, നഗരസഭയിൽ പത്താള്. ആ എനിക്കറിഞ്ഞൂടാ, അവരാരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ശശിയേട്ടാ, ഇതിലേ ഇപ്പോ അങ്ങ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട ഒരാളാണ്.
ഓ
അങ്ങക്കൊപ്പമുള്ള ആളുകൾ പല ഘട്ടങ്ങളിലായിട്ട് പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിൽ നടപടി ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓ
അങ്ങക്കൊപ്പം നിൽക്കുന്ന ആളുകളെ പാർട്ടി ഇത്തരത്തിൽ ഇങ്ങനെ തരം താഴ്ത്തുന്നു എന്നൊരു തോന്നല് ചില ആളുകൾക്കെങ്കിലും ഉണ്ട് എന്നുള്ള രീതിയിൽ കാണുന്നത്.
അതൊക്കെ ഉണ്ടായിന്ന് വരുമല്ലോ. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് പൊതുരംഗത്ത് നിൽക്കുന്നയാൾ എന്നുള്ള നിലക്ക് പിന്നെ സ്വാഭാവികമായിട്ടും എന്നോട് എനിക്ക് സംഭവിക്കുന്ന ഓരോ പ്രയാസത്തിലും അവർ വേദനിക്കുന്നത് സ്വാഭാവികം മാത്രമാണല്ലോ. അത് അതിൻ്റെ അർത്ഥം അവരെല്ലാം സ്ഥാനാർത്ഥികളായിട്ട് വരുമെന്നല്ല. കാരണം വ്യക്തിപരമായിട്ട് അവരോടെല്ലാമുള്ള എൻ്റെ അടുപ്പവും ഒക്കെ സ്നേഹബന്ധവും ഒക്കെ തന്നെ നിലനിർത്തി പോകുന്നുണ്ട് ഞാൻ. എനിക്കറിയില്ലത്.
അറിഞ്ഞാൽ പങ്കെടുക്കും.
അപ്പോ ഈ
പിന്നെ.
പാർട്ടി പാർട്ടി നടപടി എടുത്തതിന് ശേഷം
അല്ല
എനിക്ക് എനിക്ക് എൻ്റെ ഘടകം തീരുമാനിച്ചാൽ പിന്നെ ഉറപ്പായിട്ടും ഘടകത്തിൽ പങ്കെടുക്കുമല്ലോ ഞാൻ. അതിനെന്താ സംശയം?
അല്ലെ, താങ്കൾ താമസിക്കുന്ന വീടിന്റെ സമീപത്തുള്ള ബ്രാഞ്ച് ആയിരിക്കില്ല സ്വാഭാവികമായിട്ടും.
എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിന്റെ പരിസരത്തുള്ള ബ്രാഞ്ച് അല്ല അല്ല.
ആ ഇല്ല
അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന നിങ്ങൾ പറയുന്ന ഈ പത്രങ്ങളിൽ വന്ന വാർത്ത മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. നിങ്ങൾ പറയുന്നതാണ് ബ്രാഞ്ച് എങ്കിൽ ആ ബ്രാഞ്ച് എൻ്റെ താമസിക്കുന്ന ഞാൻ പ്രദേശത്തുള്ള ബ്രാഞ്ച് അല്ല. പക്ഷെ ആ ബ്രാഞ്ച് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടി എനിക്കില്ല.
അതായത് പാർട്ടി ഇതുവരെ അങ്ങനെ നടപടി എടുത്ത് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയെന്ന് പറഞ്ഞാലും അതൊന്നും അറിയിച്ചിട്ടില്ല. അതാണ്
എന്നെ അറിയിച്ചിട്ടില്ല,
ആ ബ്രാഞ്ചിലുണ്ടെന്ന് പോലും താങ്കൾക്ക് ഇപ്പോഴും അറിയില്ല.
എനിക്കറിയില്ല.
അപ്പൊ അതുകൊണ്ട് പങ്കെടുക്കുന്നില്ല.
ബ്രാഞ്ച് അറിയാത്തതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല. രാജ്യത്ത് മുഴുവൻ നടന്നിട്ട് ഏത് ബ്രാഞ്ചിലാണ് ഞാനെന്ന് ചോദിക്കേണ്ട കാര്യം ആവശ്യം എനിക്കില്ല.
ഇത് ഏത് ഇവിടെ ഒരു സ്വാഭാവികമായിട്ടൊരു അംഗത്തിന് ലോക്കൽ സെക്രട്ടറിയോട് ചോദിച്ചാൽ ബ്രാഞ്ച് കൃത്യമായി മനസ്സിലാകില്ല. അങ്ങനെ ചോദിക്കാൻ
അത് തൽക്കാലം എനിക്ക് പറ്റില്ല കേട്ടോ.
ഇപ്പൊ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.